അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലിക്കൊണ്ട് എല്ലാ ദിവസവും രാവിലെ സുബഹി നമസ്കാരത്തിന് ശേഷം സൂര്യൻ ഉദിച്ച് പൊങ്ങുന്നത് വരെ ഇരിക്കുന്നത് പോലെ ദിക്ർ ചൊല്ലിയിരിക്കുന്നവനാണ് എനിക്ക് അങ്ങനെ ഇരിക്കുന്നവർ. പടച്ചവനെ സൂര്യൻ ഉദിക്കുന്ന സമയം വരെ അവിടെ ഇരുന്ന് കൊണ്ട് ഒരുപാട് ദിക്റുകൾ അവിടെ ഇരുന്ന് പറയുമല്ലോ, അവിടെ ഇരുന്ന് ദുആ ചെയ്യുമല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാ, ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ സന്താനങ്ങളിൽ 4 അടിമകളെ മോചിപ്പിക്കുന്നതിലും അധികം ഇഷ്ടമുള്ളത് അതാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നിങ്ങൾക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം കേൾക്ക്. ഇസ്മായിൽ നബി അലൈഹിസ്സലാം ഉണ്ടല്ലോ, ഇബ്രാഹിം നബിയുടെ പ്രിയപ്പെട്ട പൊന്നുമകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ആ ഇസ്മായിൽ നബിയുടെ സന്താന പരമ്പരകളിൽ അവിടുത്തെ 4 അടിമകളെ മോചിപ്പിക്കുന്നതിനെ പോലെയുള്ള പ്രതിഫലമാണ്. എന്തു ചെയ്താൽ പടച്ചവനെ രാവിലെ ദിക്ർ പറഞ്ഞാൽ, സുബഹി നമസ്കാരം കഴിഞ്ഞ് അതേ സ്ഥലത്തിരുന്ന് ദിക്ർ പറയണമല്ലോ. പടച്ചവനെ ഉറങ്ങാൻ പാടില്ല. ആ സമയത്ത് ഉറങ്ങുന്നവന് ദാരിദ്ര്യമുണ്ട്, ആ സമയത്ത് ഉറങ്ങുന്നവന് ദാരിദ്ര്യമുണ്ട്. അവന്റെ ജീവിതത്തിൽ നിന്ന് ബർക്കത്ത് നഷ്ടപ്പെടുമെന്ന് മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു ഉസ്താദേ നിസ്കരിക്കാറുണ്ട്, ഖുർആൻ ഓതാറുണ്ട്, അല്ലാഹുവേ സദഖകൾ കൊടുക്കാറുണ്ട്, ദിക്റുകൾ പറയാറുണ്ട്. ഞങ്ങൾ ഒരുപാട് നന്മ ചെയ്യുന്നവരാ, പക്ഷേ വീടിന്റെ അകത്ത് സമാധാനമില്ലല്ലോ, പ്രയാസമാണല്ലോ, ബർക്കത്തില്ലല്ലോ. എങ്കിലും ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സുബഹി നമസ്കരിച്ചിട്ട് ഉറങ്ങുവോ? സുബഹി നമസ്കരിച്ചിട്ട് ഉറങ്ങുന്ന ഒരു സ്വഭാവമുണ്ടല്ലോ, അത് നിനക്ക് നല്ലതല്ല, അത് നിനക്ക് നല്ലതല്ല. അത് നിന്റെ വീടിന്റെ ബർക്കത്ത്, നിന്റെ ജീവിതത്തിന്റെ ബർക്കത്ത്, നിന്റെ കച്ചവടത്തിന്റെ ബർക്കത്ത്, നിന്റെ സമ്പത്തിന്റെ ബർക്കത്ത്, നിന്റെ കുടുംബ ജീവിതത്തിന്റെ ബർക്കത്ത്, നിന്റെ മക്കളുടെ ബർക്കത്ത്, സർവ ബർക്കത്തുകളും നഷ്ടപ്പെടുത്തുന്ന കാര്യമാണെന്ന് മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പഠിപ്പിച്ചു തരികയാ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത ഇഷ്ടമായിരുന്നു. അതേ മുസല്ലയിൽ ഇരിക്കുമായിരുന്നു, അവിടെ ഇരുന്ന് ദിക്റുകൾ പറയുമായിരുന്നു, അള്ളാഹുവിന്റെ മലക്കുകളുടെ ദുആ കിട്ടുമായിരുന്നു. എന്നിട്ട് പ്രവാചകനുണ്ടല്ലോ, അതുപോലെ തന്നെ വൈകുന്നേര സമയമായ പ്രഭാതത്തിലും ദിക്ർ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പണ്ടൊക്കെ സുബഹി നിസ്കാരം കഴിഞ്ഞ ഏത് വീട്ടിലാ ഉറക്കം? ഏത് വീട്ടിലാ ഉറക്കം? പാപ്പ തല്ലി ഓടിക്കുമായിരുന്നു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. സുബഹി കഴിഞ്ഞിട്ട് ഏത് വീട്ടിലാ ഉറങ്ങിയിരുന്ന? നമ്മുടെയൊക്കെ വീട്ടിൽ ഉറക്കമുണ്ടോ? നമ്മുടെ വാപ്പായും ഉമ്മായും തല്ലും. അൽഹംദുലില്ലാ, ആ സമയത്തിരുന്ന് ഖുർആൻ ഓതലും നല്ല കാര്യങ്ങളും ദിക്റുകളും പറയും ഇശ്റാഖ് നിസ്കരിക്കാൻ വേണ്ടി. എൻ്റെ പ്രിയപ്പെട്ടവർ, അതുവരെ ഉദയം വരെ അവിടെ ഇരുന്നു കൊണ്ട് എല്ലാവരും ദിക്റുകളും ദുആകളൊക്കെ ആയിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ അത് ചെയ്തിരുന്നു. അതുമാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സൂര്യൻ അസ്തമിക്കുന്ന സമയം, മഗ്രിബിന് തൊട്ടു മുമ്പുള്ള സമയം, മഗ്രിബിന്റെ ബാങ്ക് വിളിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള സമയം, എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിരുന്ന് ദിക്ർ പറയുമായിരുന്നു, ഇല്ലേ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. പള്ളികളിലൊക്കെ കാണാം, മഗ്രിബിന്റെ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് സഫിലും പള്ളിയുടെ സൈഡിലിരുന്നിട്ട് ഈ ദിക്ർ പറയുന്ന ഒരു കാലമുണ്ടായിരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. സത്യമല്ലേ? സത്യമല്ലേ? പണ്ട് വീട്ടിൽ പറയുമായിരുന്നു, മഗ്രിബിന്റെ ദിക്ർ ബാങ്ക് വിളിക്കാറായി കെറ എന്ന് പറഞ്ഞിട്ട് പിടിച്ചിരുത്തിയിട്ട് ദിക്ർ പറയിപ്പിക്കുമായിരുന്നു. ഇന്ന് ഏതെങ്കിലും പള്ളി കേൾക്കാറുണ്ടോ? മഗ്രിബിന്റെ തൊട്ടു മുമ്പുള്ള സമയം ഏതെങ്കിലും ഒരു പള്ളിയിൽ നമ്മളത് കാണും കേൾക്കാറുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇല്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, 4 അടിമകളെ മോചിപ്പിക്കുന്നതിലും അധികം എനിക്കിഷ്ടമുള്ളത് പ്രതിഫലം കിട്ടുന്ന കാര്യം പ്രഭാതത്തിലും പ്രദോഷത്തിലും ദിക്റുകൾ പറയുക, ദുആ ചെയ്യുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇതാരാ പഠിപ്പിക്കുന്നത്? മഹാനായ നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചെയ്തിരുന്ന കാര്യം 3, 4 ഞാൻ വിശദീകരിക്കുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഅൻ അഖൂമ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അഹബ്ബു ഇലയ്യ മിമ്മാ തലഅത് അലൈഹി ശംസ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനൊരു ദിക്ർ പറഞ്ഞു തരാം. അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. നിങ്ങൾ ചെയ്യോ?
ചെയ്യുവോ? ചെയ്യുമോ? എന്തേ? പ്രഭാതത്തിൽ ഇപ്പൊ ഉസ്താദെ ഞങ്ങൾ രാവിലെ പറയേണ്ട ദിക്ർ ഏതാ? സുബഹി കഴിഞ്ഞിട്ടിരുന്ന് പറയേണ്ട ദിക്ർ ഏതാ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്കൊരു ദിക്ർ പറഞ്ഞു തരാം. ഈ പറയുന്ന ദിക്ർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഏതെങ്കിലും ഒരു മനുഷ്യൻ പ്രഭാതത്തിൽ 3 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിയാൽ 70 തരം പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുമെന്ന് നബിഗിന റസൂലുള്ളാഹി. ഉറക്കപ്പറ നബിഗിന റസൂലുള്ളാഹി. ഈ പറയുന്ന ഒരു ദിക്ർ നിങ്ങൾ ആരെങ്കിലും സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് 3 പ്രാവശ്യം പറഞ്ഞാൽ 70 തരം പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുമെന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലെ ഏറ്റവും ചെറുത് ടെൻഷനാ. ഏറ്റവും ചെറുത് ടെൻഷനാ. 70ഓളം അൽഹംദുലില്ലാ എൻ്റെ പ്രിയപ്പെട്ടവരെ 70 തരം പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും. 3 വട്ടം പറഞ്ഞാൽ മതി ഈ ദിക്ർ. അള്ളാഹു പറയാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. ചെയ്യുവോ? ചെയ്യുവോ? പോരാ, നല്ല മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പറഞ്ഞു തരത്തുള്ളൂ. അതുകൊണ്ടാ പറഞ്ഞോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ദിക്റ് പറയാ നമുക്ക് വല്ലാത്ത മടിയാണ്. ദിക്റുകൾ പറയാ നമുക്ക് വല്ലാത്ത മടിയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരികയാണ്, ഈ ദിക്റുകൾ നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഈ ദിക്റുകൾ പറഞ്ഞാൽ അള്ളാഹുവേ, ഈ 70 തരം പ്രയാസങ്ങൾ ഒറ്റ ദിവസം, ഒരു ദിവസത്തിൽ തന്നെ നിനക്ക് വരാനിരിക്കുന്ന 70 പ്രയാസങ്ങൾ അള്ളാഹു തട്ടിമാറ്റുകയാണ്. അപകടങ്ങളെ തട്ടിമാറ്റുകയാണ്, ദുരന്തങ്ങളെ തട്ടിമാറ്റുകയാണ്. നിന്റെ ജീവിതത്തിൽ കടന്നു വരാനിരിക്കുന്ന 70 പ്രയാസങ്ങള് ഒരു ദിക്ർ 3 പ്രാവശ്യം പറഞ്ഞാൽ അള്ളാഹു തട്ടിമാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, അള്ളാഹുവേ ഈ ദിക്ർ പറയാ ഭാഗ്യം നൽകണേ അല്ലാഹ്. മഹാനായ അബൂ ഹുറൈറ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്നു, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ഞാൻ പറയലാണ്. ഏതിനല്ലാന്റെ റസൂൽ അവിടുന്ന് പറയുന്നു, സൂര്യൻ ഉദിക്കുമോളം അതിനേക്കാൾ ദുനിയാവിലും അതിലുള്ള സർവ്വ വസ്തുവിനേക്കാൾ റസൂലുള്ളാഹി തങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ദിക്ർ പറയാ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ ദിക്ർ പ്രവാചകൻ പറയുമായിരുന്നു. ഈ ദിക്ർ പ്രവാചകൻ പറയുമായിരുന്നു. ഈ ദിക്ർ പറയുന്നതിനെ കുറിച്ച് അബൂ ഹുറൈറ തങ്ങൾ പറയുകയാണ്, ഈ പ്രപഞ്ചത്തിലെ സർവ്വസാധനങ്ങളും ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും എനിക്ക് ലഭിക്കുന്നതിനേക്കാളും ഇഷ്ടം ഈ ദിക്ർ പറയലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ദിക്ർ പറയാൻ നമ്മളിൽ പലർക്കും മടിയാ, പലരെ പ്രയാസമാണല്ലോ. എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ അബൂ ഹാമിദുൽ ഗസാലി മഹാനവറുകൾ പറയുകയാണ്, ദിക്റുകൾ, ഞാനൊരു ദിക്ർ പറഞ്ഞു തരാം, ഇൻഷാ അല്ലാഹ് പറയൂലേ? നാളെ രാവിലെ സുബഹി കഴിഞ്ഞ് 3 പ്രാവശ്യം പറ. നാളെ രാവിലെ മുതൽ വൈകുന്നേരം വരെ 70 പ്രയാസങ്ങൾ അള്ളാഹു നിനക്ക് തട്ടിമാറ്റി സംരക്ഷണം തരും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, ഈ ദിക്ർ പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും എനിക്ക് ലഭിക്കുന്നതിനേക്കാളും എനിക്ക് ഇഷ്ടം അതാണെന്ന് നബിഗിനാ റസൂലുള്ളാഹി. അതാ ദിക്ർ. ദിക്ർ പറയാൻ നമുക്ക് മടിയാ, ദിക്ർ പറയാൻ നമ്മളിൽ പലർക്കും മടിയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു ഒരിക്കലൊരു ഖബറിന്റെ അരികിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ അവിടെ നിന്ന് ചോദിച്ചു, ആ ഖബറാളികളോട് ചോദിക്കുകയാ, എന്തേ നിങ്ങൾക്ക് പറ്റിയത്, എന്തേ? നമുക്ക് ദിക്റുകളൊക്കെ പറയാൻ വലിയ പ്രയാസം, വലിയ മടിയാണ്. എങ്കിലും നമുക്കതിലൂടെ കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ച് നാം ചിന്തിക്കാറില്ല. നമുക്ക് അള്ളാഹു തരുന്ന പ്രതിഫലത്തെക്കുറിച്ച് ഞാനും നിങ്ങളും ചിന്തിക്കാറില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ നിന്ന് ദിക്റ് പറഞ്ഞാ കിട്ടുന്ന പ്രതിഫലം എന്താ വിശദീകരിക്കുന്നില്ല. രാവിലെയും വൈകിട്ടും പ്രഭാതത്തിലും പ്രദോഷത്തിലും സുബഹിയുടെ ഫർള് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം മഗ്രിബിന്റെ തൊട്ട് മുമ്പുള്ള സമയം, ഈ സമയത്ത് ദിക്റ് പറയുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത് 5 അനുഗ്രഹങ്ങളാ, 5 നേട്ടങ്ങളാണ് ലഭിക്കുന്നത്. ഒന്നാമത്തെ നേട്ടം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിക്കുകയാ. പ്രഭാതത്തിലും പ്രദോഷത്തിലും ദിക്ർ പറയുന്നതിലൂടെ, അള്ളാഹുവിനെ സ്മരിക്കുന്നതിലൂടെ നിനക്ക് കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം അള്ളാഹുവിന്റെ തൃപ്തി നിനക്ക് ലഭിക്കുകയാണ്, അള്ളാഹിന്റെ തൃപ്തി ലഭിക്കുകയാണ്. രണ്ട്, ആരാധനകൾക്കുള്ള താല്പര്യം അങ്ങ് വർദ്ധിക്കുകയാ. സുബഹിയുടെ ഫർള് നമസ്കാരം കഴിഞ്ഞു, മഗ്രിബിന്റെ തൊട്ട് മുമ്പുള്ള സമയം, ഈ രണ്ട് സമയങ്ങളിൽ ഒരു മനുഷ്യന് ദിക്ർ പറഞ്ഞാൽ അവൻ അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കുന്നു, ആരാധന ചെയ്യാനുള്ള ഒരു ഉത്സാഹമുണ്ടല്ലോ, ഒരു വല്ലാത്ത താല്പര്യം. എനിക്ക് നിസ്കരിക്കണം, എനിക്ക് ദിക്ർ പറയണം, എനിക്ക് ഖുർആൻ ഓതണം, എനിക്ക് പടച്ചവനെ നിസ്കാരം സുന്നത്ത് നമസ്കാരങ്ങൾ നമസ്കരിക്കണമല്ലോ, എനിക്കൊരുപാട് നന്മകൾ ചെയ്യണമല്ലോ. നന്മകൾ ചെയ്യാൻ പടച്ചവൻ അവൻ ഉത്സാഹമുണ്ടാവുകയാണ്. മൂന്ന്, ശൈത്താനിൽ നിന്നുള്ള രക്ഷയാ. ദിക്ർ പറഞ്ഞാൽ പടച്ചവനെ ആ രണ്ട് സമയങ്ങളിൽ ഏതെങ്കിലും ഒരു മനുഷ്യന് ദിക്ർ പറഞ്ഞാ അവന് കിട്ടുന്ന മൂന്നാമത്തെ പ്രതിഫലം ശൈത്താനിനെ പേടിക്കണ്ട, സംരക്ഷണം അല്ലാഹു തരും, സംരക്ഷണം അല്ലാഹു തരും. നാലാമത്തെ കാര്യം എന്തെന്നറിയുമോ? ഹൃദയമങ്ങ് ലോലമാവുകയാണ്, ഹൃദയമങ്ങ് മയപ്പെടുകയാണ്. പടച്ചവനെ, നിന്റെ ഹൃദയത്തിന്റെ അകത്ത് നിന്ന് അസൂയയുണ്ടല്ലോ, കുശുമ്പുണ്ടല്ലോ, വൈരാഗ്യമുണ്ടല്ലോ, അഹങ്കാരമുണ്ടല്ലോ, ദുശ്ചിന്തകളുണ്ടല്ലോ, എല്ലാം അല്ലാഹു മാറ്റുകയാണ്. ഹൃദയം ശുദ്ധീകരിക്കുകയാണ്. ഒരാളോട് വെറുപ്പില്ല, ഒരാളോട് വിദ്വേഷമില്ല, ഒരാളോട് ദേഷ്യമില്ല, ഒരാളെയും ചതിക്കാൻ നിനക്ക് കഴിയില്ല. നിന്റെ ഹൃദയം അല്ലാഹു ശുദ്ധീകരിക്കുകയാ. എന്തിലൂടെ? ദിക്ർ പറയുന്നതിലൂടെ. ദിക്ർ പറയുന്നതിലൂടെ അല്ലാഹു നിന്റെ ഹൃദയമങ്ങ് നന്നാക്കുകയാണ്. അല്ലാഹുവേ, ഹൃദയം ലോലമായാൽ പടച്ചവനെ എത്ര നല്ല മനുഷ്യനാ. അങ്ങനെ എല്ലാവർക്കും കഴിയില്ലല്ലോ, എല്ലാവർക്കും അങ്ങനെ കഴിയില്ലല്ലോ. റസൂലുള്ളാഹി തങ്ങൾ അവിടുന്ന് അഞ്ചാമതായിട്ട് പറയുകയാ, അല്ലാഹുവേ, പാപങ്ങളിൽ പോയി ചാടൂല. സുബഹി കഴിഞ്ഞിട്ട് മഗ്രിബിന്റെ തൊട്ട് മുമ്പുള്ള സമയം പ്രഭാതത്തിലും പ്രദോഷത്തിലും ദിക്റ് പറയുന്ന മനുഷ്യ, നീ കള്ളു കുടിക്കൂല, നീ വ്യഭിചരിക്കൂല, നീ പലിശ തിന്നൂല, നീ പാപം ചെയ്യൂല. നിന്റെ കഴിവ് കൊണ്ടല്ല, അല്ലാഹു നിന്നെ സംരക്ഷിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. നിനക്ക് സംരക്ഷണം അല്ലാഹു തരികയാ. നീ ചെയ്യണമെന്ന് കരുതിയാലും നിനക്ക് പറ്റൂല, തെറ്റ് ചെയ്യാനുള്ള അവസരം നിനക്കൊരുക്കൂല, അല്ലാഹു നിന്നെ കൊണ്ടുപോയി ചാടിക്കൂല. പടച്ച റബ്ബ് നിന്നെ രക്ഷപ്പെടുത്തുകയാ. എന്ത് ചെയ്തതിലൂടെ? ദിക്ർ പറഞ്ഞതിലൂടെ, അല്ലാഹുവിനെ സ്മരിച്ചതിലൂടെ. അതുകൊണ്ട് മുസ്ലിമേ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് രാവിലെയും വൈകിട്ടും പ്രഭാതത്തിലും പ്രദോഷത്തിലും അവിടുന്ന് ദിക്റുകൾ ചെയ്തിരുന്നു, ദുആ ചെയ്തിരുന്നു. അതുകൊണ്ട് മുറുകെ പിടിച്ചോ, ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ദുരിതങ്ങളും ദുആയിൽ പറയാമല്ലോ. അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞിട്ട് ദുആ ചെയ്താ, സുബ്ഹാനല്ലാഹ് പറഞ്ഞിട്ട് ദുആ ചെയ്താ, ഹസ്ബുനല്ലാഹ് പറഞ്ഞിട്ട് ദുആ ചെയ്താ, നിന്റെ ദുആയിക്ക് ഉത്തരമുണ്ടല്ലോ. അതുകൊണ്ട് മുസ്ലിമേ, റസൂലുള്ള പറയുകയാ, മുത്തുനബി പറയുകയാ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി. എന്റെ പ്രിയപ്പെട്ടവരെ, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. വലിയ പ്രതിഫലം കിട്ടുന്ന ദിക്റാ. അല്ലാഹുവേ, ഈ ദിക്റുകൾ പറയുന്നതിലൂടെ നിനക്ക് കിട്ടുന്ന നേട്ടങ്ങൾ വലുതാണ്. അതുകൊണ്ട് സുബഹി നമസ്കാരം കഴിഞ്ഞ് ഈ പറയുന്ന ഒരു ദിക്റും 3 വട്ടം പറഞ്ഞോ, 70ഓളം പ്രയാസങ്ങൾ അള്ളാഹു തട്ടിമാറ്റുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞിട്ട് ദുആ ചെയ്താ, സുബ്ഹാനല്ലാഹ് പറഞ്ഞിട്ട് ദുആ ചെയ്താ, ഹസ്ബുനല്ലാഹ് പറഞ്ഞിട്ട് ദുആ ചെയ്താ, നിന്റെ ദുആയിക്ക് ഉത്തരമുണ്ടല്ലോ. അതുകൊണ്ട് മുസ്ലിമേ, റസൂലുള്ള പറയുകയാ, മുത്തുനബി പറയുകയാ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി. എന്റെ പ്രിയപ്പെട്ടവരെ, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. വലിയ പ്രതിഫലം കിട്ടുന്ന ദിക്റാ. അല്ലാഹുവേ, ഈ ദിക്റുകൾ പറയുന്നതിലൂടെ നിനക്ക് കിട്ടുന്ന നേട്ടങ്ങൾ വലുതാണ്. അതുകൊണ്ട് സുബഹി നമസ്കാരം കഴിഞ്ഞ് ഈ പറയുന്ന ഒരു ദിക്റും 3 വട്ടം പറഞ്ഞോ, 70ഓളം പ്രയാസങ്ങൾ അള്ളാഹു തട്ടിമാറ്റുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.